ഓ
ഹലോ, നമസ്കാരം.
ഉം. എന്താ രാവിലെ പരിപാടി ഇന്ന്?
നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ വീണ്ടും നമ്മൾ തെരുവിലേക്ക് ഫുഡ് തയ്യാറാക്കണതാണ്.
ഉം.
അതിൻ്റെ തിരക്കിലാണ്.
ഉം. എവിടെയാണത് കൊടുക്കണം?
നമ്മൾ എറണാകുളം ചുറ്റുമാണ് കൊടുക്കുന്നത്, കലൂര്, എറണാകുളം ചുറ്റും.
ഉം. ഉം. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഐറ്റംസ്?
ഇനി നമ്മൾ ചിക്കൻ കറി, അച്ചിങ്ങ, അച്ചാറ്.
ചാറ്. ഉം.
കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ?
ചീല എല്ലാം നല്ല കളർഫുള്ളാണല്ലേ ഇന്ന്?
ഉം.
ആഹ് ഇന്ന് നല്ല ഇതാണ്.
ഉം. അപ്പോൾ ഒത്തിരി പേരുടെ പ്രാർത്ഥനയുടെയും സുഹൃതത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും പങ്കാണ്. നമസ്കാരം, ഞാൻ ബ്രദർ ഷൈജു ആദപ്പിള്ളി. സുവിശേഷം പ്രസംഗിക്കാൻ ഉള്ളത് മാത്രമല്ല, സുവിശേഷം ജീവിക്കാനുള്ളതാണ്. സുവിശേഷമാകാനും സുവിശേഷമേകാനുമാണ് വിളി. അതിന് ജാതിയും മതവും വർണ്ണവും ലിംഗവും ഒന്നുമില്ല. എറണാകുളം പട്ടണത്തിൽ വിശന്ന് പൊരിയുന്ന തെരുവിൽ അലഞ്ഞ് നടക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ രണ്ടു മൂന്ന് പ്രാവശ്യം മഴ വരും പോകും. അപ്പോൾ ഈ മഴയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ പണ്ടത്തെ കാലമൊക്കെ ഓർക്കും, നല്ല വിശപ്പൊക്കെ വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആരും പോലും ഇല്ലാത്ത, മുന്നിൽ ഭക്ഷണത്തിന് വഴിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരും അനാഥരും നിരാലംബരും എല്ലാമായിട്ടുള്ള എറണാകുളം പട്ടണം നോർത്ത് കലൂര് പ്രദേശങ്ങളിൽ ഉള്ള പാലത്തിനടിയിലും കടത്തിനടിയിലൊക്കെ കഴിയുന്നവർക്ക് വേണ്ടി, അവർക്കിപ്പോൾ നമ്മുടെ കാ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ വണ്ടിയാണ്, ഒരു ബോർഡും വേണ്ട, അവർ തന്നെ അതിനടുത്തോട്ട് എത്തിക്കോളും. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയി. കാരണം വിശപ്പെന്ന് പറഞ്ഞാൽ അത്രക്ക് വലിയ ഒരു വിളിയാണ്. ഇതിനേക്കാൾ വലിയ ഒരു വിളി ഈ ഒരു പൊരിച്ചിൽ ഈ ലോകത്ത് വേറെയില്ല. അപ്പോൾ വിശക്കുന്നവരെ സഹായിക്കുമ്പോൾ എല്ലാ മതങ്ങളിലും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ ഒരു കോണ്ടസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജാണ് ഇതിലൂടെ പകരാനുള്ളത്. ജാതിയും മതവും ഇല്ല. നമുക്കറിയാം, ബ്ലഡ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യുമ്പോൾ ആരും ജാതിയുടെയും മതത്തിൻ്റെയും റീത്തിൻ്റെയും പറഞ്ഞ് ഒരു തർക്കവും ഒരു വിഷയവും പറയാറില്ല. ഏഹ് കിട്ടുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കും. അതുകൊണ്ട് സന്മനസ്സുള്ളവർ കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇതാ ദൈവത്തിൻ്റെ നാമത്തിൽ ആ ജാതിയും മതവും ഇല്ലാതെ വിശന്ന് പൊരിഞ്ഞ് കൈനീട്ടുന്ന ആർക്കും, ചിലരൊക്കെ പറയും മാന്യമായ വസ്ത്രം ധരിച്ചവരൊക്കെ വന്ന് മേടിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ മാന്യമായ വസ്ത്രം ധരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലെ ദാരിദ്ര്യത്തിൻ്റെ അളവ് നമുക്കറിയില്ല. വിശപ്പ് എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്. അപ്പോൾ തകർന്ന തരിപ്പണമായി ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, രോഗികളുണ്ട്, ജോലിയില്ലാതെ ജോലി കിട്ടാതെ അന്വേഷിച്ച് വന്നിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവർക്കുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ആശ്വാസമാണ് ഇങ്ങനെ ശുശ്രൂഷ. ഇതിനു വേണ്ടി നിയോഗം വെക്കുന്നവരും സഹായിക്കുന്നവരും ഒരു കൃതജ്ഞതയായിട്ട് അവരുടെ ജീവിതത്തിൽ ദൈവം തന്ന അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ട ഓർമ്മ അല്ലെങ്കിൽ മക്കളുടെ വിവാഹങ്ങൾ നടക്കുമ്പോഴെല്ലാം ഇങ്ങനെയുള്ളവരെയൊക്കെ ഓർക്കുന്നു. കാരണം ഒരിക്കലും കൊണ്ടുവന്ന് തിരിച്ചു തരാൻ കഴിവില്ലാത്തവർക്കാണ് കൊടുക്കുന്നതെങ്കിലും ദൈവം സ്വർഗം കനിഞ്ഞ് പതിന്മടങ്ങായിട്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു മേഖല. നമ്മുടെ ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെ അയൽവാസികളെയൊക്കെ വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അവർ പറയും അവർ നമ്മളെ വിളിച്ചതാണ്, അയ്യോ അവരെ വിളിക്കണം കേട്ടോ, അവർ നമ്മുടെ ആവശ്യത്തിന് വന്നാണെന്ന് പറയും. പക്ഷേ ഇതുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ദയനീയമായ ഒരു നോട്ടമുണ്ട്, ഉള്ളിലേക്ക് പതിക്കുന്ന തരത്തിലുള്ള ദൈവത്തിൻ്റെ മുഖം, ദൈവത്തെ കണ്ടിട്ടുണ്ട്. ഇതുപോലെയുള്ള അനുഭവമാണ് ഈ ഭക്ഷണ വിതരണവുമായിട്ട് പോകുമ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ അതിനെ പിന്നിൽ സഹായിക്കുന്ന, കഷ്ടപ്പെടുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മളിതിൽ സപ്പോർട്ട് ചെയ്യുന്ന എറണാകുളം ജനമൈത്രി പോലീസിനും ഒത്തിരി നന്ദി പറയുന്നതോടൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ അഭ്യുദയകാംക്ഷികളുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വീകരിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടട്ടെ. Thank you.